ഹൈറേഞ്ചിലെ ആദ്യത്തെ കത്തോലിക്ക ദേവാലയമായ മൂന്നാർ മൗണ്ട് കാർമൽ പള്ളിയുടെ ബസലിക്ക പ്രഖ്യാപനം മെയ് 25-ന് നടത്തപ്പെടും. ഉച്ചകഴിഞ്ഞ് 2-ന് വിജയപുരം രൂപതാ ബിഷപ്പ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേത്തേച്ചേരിലിന്റെയും സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിലിന്റെയും കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെടുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിലാണ് ബസലിക്ക പ്രഖ്യാപനം. സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ അനുഗ്രഹ പ്രഭാഷണം നടത്തും.
ബസലിക്ക ഡയറക്ടർ ഫാദർ മൈക്കിൾ വലയഞ്ചിയുടെയും രൂപതയിലെ വൈദികരുടെയും വിശ്വാസ സമൂഹത്തിന്റെയും മൂന്നാർ ജനതയുടെയും നേതൃത്വത്തിൽ ബസലിക്ക പ്രഖ്യാപനത്തിലുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. 1898-ൽ കർമ്മലമാതാവിന്റെ നാമധേയത്തിൽ മൂന്നാർ കർമ്മലമലയിൽ ഉയർന്നുവന്ന താൽക്കാലിക പ്രാർത്ഥനാ ഷെഡായിരുന്നു മൗണ്ട് കാർമൽ പള്ളി. 1909-ൽ തേയില കമ്പനിയുടെയും വിദേശ മിഷണറിമാരുടെയും തോട്ടം തൊഴിലാളികളുടെയും സഹകരണത്തോടെ പുതിയ പള്ളി പണിതുയർത്തി. 1920-ൽ കുറച്ചുകൂടി വിസ്തൃതി കൂട്ടി. മൂന്നാർ പള്ളി തുടക്കകാലത്ത് വരാപ്പുഴ രൂപതയുടെ കീഴിലുള്ള ആലുവ പള്ളിയുടെ മിഷൻ കേന്ദ്രമായിരുന്നു. ദേവാലയത്തിന്റെ 125-ാം വർഷ ജൂബിലി ആഘോഷവേളയിലാണ് ബസലിക്ക പദവി ലഭിക്കുന്നത്. ദേവാലയത്തിന്റെ 125-ാം ജൂബിലി സമാപനം മെയ് 26-ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് നടക്കും. വിജയപുരം രൂപത സഹായമെത്രാൻ ബിഷപ്പ് ജസ്റ്റിൻ മടത്തിപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ ദിവ്യബലിയും തുടർന്ന് സാംസ്കാരിക പൊതുസമ്മേളനവും നടത്തപ്പെടും. മെയ് 25-ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് നടക്കുന്ന ദിവ്യബലിയിൽ മാർപ്പാപ്പയുടെ ഡിക്രി വായിക്കും. മെയ് 26-ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് നടക്കുന്ന ശതോത്തര രജത ജൂബിലി ദിവ്യബലിയിൽ വിജയപുരം രൂപതാ മെത്രാൻ റവറ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേത്തേച്ചേരിൽ, സഹായമെത്രാൻ റവറ ഡോക്ടർ ജസ്റ്റിൻ മടത്തിൽപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം വഹിക്കും. ഒരു വർഷം നീണ്ടുനിന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ ഞായറാഴ്ച സമാപിക്കും. നിർധനരായ വ്യക്തികൾക്ക് വീട് നിർമ്മിച്ചു നൽകുക, പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹത്തിന് സഹായം നൽകുക, നിർധനരായ കുട്ടികൾക്ക് പഠനസഹായം നൽകുക തുടങ്ങി നിരവധി പദ്ധതികൾ ജൂബിലിയുടെ ഭാഗമായി നടപ്പിലാക്കിയിരുന്നു. 1898-ൽ സ്പാനിഷ് മിഷണറിയായ ഫാദർ അൽഫോൺസ് ആണ് മൗണ്ട് കാർമൽ ദേവാലയം സ്ഥാപിച്ചത്. തേയിലത്തോട്ടത്തിലെ ജോലിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മൂന്നാറിലെത്തിയ തൊഴിലാളികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ദേവാലയം നിർമ്മിച്ചത്. മലബാർ വികാരിയത്തിന്റെയും വരാപ്പുഴ വികാരിയത്തിന്റെയും പിന്നീട് വരാപ്പുഴ അതിരൂപതയുടെയും നേതൃത്വം വഹിച്ചിരുന്ന കർമ്മലീത്ത മിഷണറിമാരായ മെത്രാൻമാരും വൈദികരുമാണ് ഹൈറേഞ്ചിലേക്കുള്ള മിഷൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മൂന്നാർ പള്ളിക്ക് ഭൂമിയും കെട്ടിടത്തിനാവശ്യമായ ധനസഹായം നൽകിയതും പിന്നീട് മൂന്നാറിലെ വിവിധ മിഷൻ കേന്ദ്രങ്ങൾക്കും ഇടവകകൾക്കുമുള്ള ഭൂമിയും ദാനമായി നൽകിയതും കണ്ണൻദേവൻ കമ്പനിയുടെ വിവിധ കാലഘട്ടങ്ങളിലെ ഭരണ നേതൃത്വമാണ്. വരാപ്പുഴ അതിരൂപതയുടെ ഭരണസീമയിലായിരുന്നു മൂന്നാർ. ഏഞ്ചൽ മേരി മെത്രാപ്പൊലീത്തയുടെ കാലത്ത് 1927-ൽ വരാപ്പുഴ അതിരൂപതയെ രണ്ടായി തിരിച്ചു. എറണാകുളം കേന്ദ്രമാക്കി വടക്കേ ഭാഗവും കോട്ടയം കേന്ദ്രമാക്കി തെക്കേ ഭാഗവും രൂപീകരിച്ചു. തെക്കേ ഭാഗം പിന്നീട് 1930 ജൂലൈ 14-ന് വിജയപുരം രൂപതയായി പ്രഖ്യാപിക്കപ്പെട്ടു. വിജയപുരം രൂപത രൂപീകൃതമായപ്പോൾ അന്നത്തെ കോട്ടയം ജില്ലയിൽ ഉൾപ്പെട്ടിരുന്ന ഇന്നത്തെ ഇടുക്കി ജില്ലയും അതിന്റെ ഭാഗമായ ദേവികുളം താലൂക്കും കണ്ണൻദേവൻ മലനിരകളും മൂന്നാറുമെല്ലാം വിജയപുരം മിഷൻ രൂപതയുടെ കീഴിലായി മാറി. വിജയപുരം രൂപതയെ കാലാകാലങ്ങളായി നയിച്ച മെത്രാൻമാർ ദീർഘവീക്ഷണത്തോടെ പ്രാർത്ഥനാപൂർവ്വം നടത്തിയ മിഷൻ പ്രവർത്തനങ്ങളുടെ നേർസാക്ഷ്യമാണ് ഹൈറേഞ്ച് മിഷൻ കേന്ദ്രങ്ങളുടെ വളർച്ചയും മികവും. ബസിലിക്ക പ്രഖ്യാപനത്തിന് മുന്നോടിയായി മെയ് 24-ന് വൈകുന്നേരം 5 മണിക്ക് ജാഗരണ ശുശ്രൂഷകളും മെയ് 26-ന് ശതോത്തര രജത ജൂബിലി സമാപന ആഘോഷവും നടത്തും. സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ ജൂബിലി ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായിരിക്കും. ഫാദർ ജേക്കബ് പാക്സി ആലുങ്കൽ OCD സന്ദേശം നൽകും. തുടർന്ന് പൊതുസമ്മേളനവും ഇടവകയിലെ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും നടത്തപ്പെടും. Shekinah news, Idukki.